കോയമ്പത്തൂര് ഗംഗ ഹോസ്പിറ്റല് ഹോസ്റ്റലിലെ നിരവധി വിദ്യാർത്ഥികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹോസ്റ്റലിലെ മലിനജലം കുടിച്ചാണ് ശാരീരിക പ്രശ്നങ്ങളുണ്ടായതെന്ന് വിദ്യാർത്ഥികൾ ആരോപിച്ചു. രക്ഷിതാക്കള് മുഖ്യമന്ത്രിക്ക് പരാതി നൽകി. 200-ലധികം നഴ്സിംഗ് വിദ്യാർത്ഥികളാണ് ഗംഗ ആശുപത്രിയുടെ ഹോസ്റ്റലിൽ കഴിയുന്നത്. കഴിഞ്ഞ 2 ദിവസമായി വിദ്യാർത്ഥികൾക്ക് ഛർദിയും വയറിളക്കവും പിടിപെട്ടതായാണ് ആരോപണം. ഇന്നലെ രാത്രിയിൽ നിരവധി പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം വിട്ടയച്ചു. ഇന്ന് രാവിലെയും പലരെയും ആശുപത്രിയിലെത്തിച്ച് തിരികെ ഹോസ്റ്റലിലേക്ക് വിട്ടു. ഹോസ്റ്റലിലെ മലിനജലമാണ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമെന്നാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഇന്ന് രാവിലെ മുതൽ ഹോസ്റ്റലിലെ ജലവിതരണം പൂർണ്ണമായും മാനേജ്മെന്റ് നിർത്തി. ആരോഗ്യ പ്രശ്നങ്ങളുള്ള കുട്ടികൾ പോലും പുറത്തുനിന്ന് വെള്ളം വാങ്ങുകയാണിപ്പോൾ. ഇക്കാര്യത്തിൽ മാനേജ്മെന്റിന്റെ ഭാഗത്തുനിന്നും കൃത്യമായ വിശദീകരണം ഇതുവരെ ഉണ്ടായില്ല.